ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്കും. Sleep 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 relax relax. Jasmine ഇരിക്കുന്നിടത്തൊന്നും എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, പെട്ടെന്ന് വെക്കും.
ജാസ്മിൻ്റെ ആണോ?
ഒന്നും ഇൻവെസ്റ്റ് ചെയ്യണ്ട, ആ ഫ്രീ ആയിട്ട് നിൽക്കുക.
ചെയ്യണ്ടേ?
ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ വേറെ ഒന്നിലേക്ക് ശ്രദ്ധിക്കണ്ട. ഓക്കെ, ഇത്രയും ക്രൗഡ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഡിസ്കംഫർട്ട് എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്.
ഓക്കെ, കുറച്ച് പേരൊന്ന് മാറണം.
ഞങ്ങളൊന്ന് കുറച്ച് മാറി നിന്നേ.
ഓക്കെ, ക്രൗഡ് ഒന്ന് മാറി നിൽക്കണം.
അതാ അവിടുത്തെ മാറ്റം.
അല്ല, പലയിടത്തും പല രീതിയിലാണ്.
കുറച്ച് കുറച്ച് നീങ്ങ.
ആ ഓക്കെ.
ഞാൻ നിൽക്കുന്നത് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ കൈ നേരെ നേരെ വെച്ചു, നേരെ വെച്ചു, നേരെ വെച്ചു, നല്ലോണം മുറുക്കി പിടിച്ചു, നല്ല ടൈറ്റ് ചെയ്ത് വെച്ചു, നല്ല ടൈറ്റ് ചെയ്ത് കൈ ഇങ്ങനെ ഇനി എങ്ങനെയുണ്ടോ ഈ വിരലുകൾ തമ്മിൽ നൽകാം.
അയ്യോ, ലൈറ്റ് ലൈറ്റ് വന്നല്ലോ.
ആകാം. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മാത്രം ശ്രദ്ധിക്കുക, വേറെ ഒന്നിലേക്കും ഫോക്കസ് ചെയ്യരുത്, ബഹളം വെക്കരുത് പ്ലീസ്. ഓക്കെ, ഈ രണ്ട് വിരലുകൾക്കിടയിലായിട്ട് രണ്ട് സ്ട്രോങ് മാഗ്നറ്റ്സ് വെക്കുന്നതായിട്ട് വിചാരിക്കുക. വളരെ സ്ട്രോങ് ആയിട്ട് രണ്ട് മാഗ്നറ്റ്സ് വെക്കുന്നതായിട്ട് വിചാരിക്കുക. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. വിരലുകൾ തമ്മിലുള്ള അകലം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ഫോഴ്സ് അനുഭവപ്പെടും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. സ്ട്രെങ്ത് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വിരലുകൾ തമ്മിലുള്ള അകലം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. സ്ട്രെങ്ത് ഇങ്ങനെ കൂടിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഈ വിരലുകൾ തമ്മിലുള്ള അകലം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും സ്ട്രോങ് ആകും. മാഗ്നറ്റിൻ്റെ പവർ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, കൂടിക്കൊണ്ടേയിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രോങ് ആകുന്തോറും വിരലുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര ഫോഴ്സ് അനുഭവപ്പെടും, ഭയങ്കരമായിട്ട് ഫോഴ്സ് അനുഭവപ്പെടും. അകറ്റാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും, ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും, ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. വേറെ ഒന്നും ചിന്തിക്കേണ്ട, ആ രണ്ട് പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. അതിൽ രണ്ട് മാഗ്നറ്റ്സ് എക്സ്പീരിയൻസ് വിചാരിക്കുക. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. വേൾഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റ്സ് ആണ്, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മാഗ്നറ്റ്സ് ആണ്. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. കോൺഷ്യസ് ആവായിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. എൻ്റെ വാക്കുകളിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു, സ്ട്രോങ് ആയിക്കൊണ്ടേയിരിക്കുന്നു. വിരലുകൾ നമ്മൾ അടുത്തടുത്ത് വന്നിട്ടിരിക്കുന്നു, അടുത്തടുത്ത് വന്നിട്ടിരിക്കുന്നു. ഭയങ്കര സ്ട്രോങ് ആണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും അതിൻ്റെ സ്ട്രെങ്ത് കൂടും, കൂടി കൂടി വന്നിട്ടിരിക്കുന്നു, കൂടി കൂടി വന്നിട്ടിരിക്കുന്നു. ഭയങ്കര സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു, സ്ട്രെങ്ത് കൂടി കൂടി വന്നിട്ടിരിക്കുന്നു. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് കൂടുന്നു. വിരൽ നമ്മൾ അകലം കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ടിരിക്കുന്നു, അകലം കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ടിരിക്കുകയാണ്. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. കോൺഷ്യസ് ആവായിരിക്കും. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. ഭയങ്കര ഫോഴ്സ് അനുഭവപ്പെടുന്നുണ്ട്. കൈ കയറ്റാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് അടുത്തോണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് അടുത്തടുത്ത് വന്നിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് അടുത്ത് വന്നിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് അടുത്ത് വന്നിട്ടിരിക്കുന്നു, ഭയങ്കരമായിട്ട് അടുത്ത് വന്നിട്ടിരിക്കുന്നു. ഭയങ്കര സ്ട്രോങ് ആണ്. ശ്രദ്ധ മാറ്റാതിരിക്കുക. ആ രണ്ട് പോയിന്റിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പറ്റില്ല. ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു, ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കും. അകലം ഭയങ്കരമായിട്ട് കുറയും, അകലം കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും, അകലം കുറഞ്ഞുകൊണ്ടേയിരിക്കും, ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും, ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും, ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രദ്ധ മാറ്റാതിരിക്കുക. ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് നേരത്തെ ഉള്ളതിൻ്റെ പകുതി അകലമായിട്ടുണ്ട്. ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വീണ്ടും സ്ട്രോങ് കൂടിക്കൊണ്ടിരിക്കും, സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു, സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുന്നു. അകറ്റാൻ ശ്രമിക്കേണ്ട, ഭയങ്കര സ്ട്രോങ് ആണ്, അകറ്റാൻ പറ്റില്ല. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്, അകറ്റാൻ പറ്റില്ല, അകറ്റാൻ പറ്റില്ല. സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്ന വിരലുകൾ തമ്മിൽ അടുത്ത നിമിഷം കൂട്ടിമുട്ടിയിരിക്കും, അടുത്ത നിമിഷം കൂട്ടിമുട്ടിയിരിക്കും. ഭയങ്കര സ്ട്രോങ് ആണ്. പൊട്ടി മുട്ടി അടിക്കും. ഓക്കെ അല്ലേ?
ആ ഓക്കെ.
പക്ഷെ ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
അതൊന്നും കുഴപ്പമില്ല, അതൊരു മൈൻഡിൻ്റെയാണ്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കാരണം ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാകാൻ പാടില്ല. ഇതിങ്ങനെ സംഭവിച്ചല്ലോ, എന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ട, വീണ്ടും പറയാം. ഓക്കെ, കാലം നല്ല രീതിയിലൊന്ന് ഉറപ്പിച്ചേക്കാം. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ചോദിക്കാം. ഹിപ്നോട്ടിസത്തെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടോ? അത് എങ്ങനെയായിരിക്കും, ഇതിൻ്റെ ട്രാൻസാക്ഷൻ എങ്ങനെയായിരിക്കും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇത് ചെയ്ത് കഴിയുമ്പോ എനിക്ക് ബോധം കാണുമല്ലോ.
ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ടിരുന്നു. വേണ്ട, ഒട്ടും ബോധമില്ലാത്ത ഒരാളെന്ത് ചെയ്തു? പോയോ? ഓക്കെ, കുഴപ്പമില്ല.
അത് പോയി.
ആൾക്ക് വരെ ബോധം തിരിച്ചു വരാമെങ്കിൽ കുഴപ്പമില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അതെ, ബോധം പോകുന്നല്ലോ.
ബോധം പോകുന്നില്ലേ ഉള്ളൂ?
ഓക്കെ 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 അപ്പോൾ നമുക്ക് ഓക്കെ, എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടോ?
പോകുന്നില്ലേ? പോവാ, ഇച്ചിരി കട്ടിയായിരിക്കും കേട്ടോ.
ആൾ കൂടി നിൽക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇത് അങ്ങനെ പറ്റുമോ? ഞാൻ കുറച്ച് കമാൻഡ്സ് തരുമ്പോൾ അങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ എന്ന് ചിന്തിക്കരുത്. Let it be, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം കൈ കൈ നേരെ വയ്ക്കാം. ഇടത് കൈയും വലത് കൈയും അറിയാമല്ലോ. ഇടത് കൈ ഇത് ഓക്കെ, ഫൈൻ. കൈ നേരെ വെച്ചു, കണ്ണ് നിറയ്ക്കാം, കണ്ണ് നിറച്ചോ. ഡീപ്പ് ബ്രീത്ത് എടുക്കാം. Breathe in on count of five, breath hold ചെയ്യുക. One two three four five. Breathe out. One two three four five. Breathe in. One two three four five. Breathe out. One two three four five. Okay, fine. കൈ നേരെ വയ്ക്കാം, നേരെ വെച്ചോ. ഓക്കെ, ഈ കൈ ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, പിന്നെ ഞാൻ നിൽക്കുന്നവരോടെല്ലാം പറയുകയാണ്, ഇത് കണ്ടിട്ട് പോയി ആരും അനുകരിക്കരുത്, പണി മേടിച്ചാൽ പ്രശ്നം കേട്ടോ. കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് വന്ന പ്രശ്നമാണ്.
എന്നെ അനുകരിച്ചാ ജീവൻ പോകും. എന്നെ ഗബ്രിയാക്കാൻ പറ്റുമോ?
Okay, yes, okay okay okay
വേണ്ട, നീ തോക്കും കേട്ടോ.
ജാസ്മിൻ ഇതുപോലെ തന്നെ തിരിച്ചു തരുമല്ലോ.
okay അതാണ്. ഓക്കെ, ഫൈൻ.
ജാസ്മിന്റെ മുമ്പിൽ ചിലപ്പോ തോറ്റേക്കാം.
ഓക്കെ, ഞാൻ ശ്രദ്ധ മിണ്ടല്ലേ. ഓക്കെ, ഒന്ന് ബ്രീത്ത് എടുത്ത്, ബ്രീത്ത് എടുക്കുക. ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കാം, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കാം, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കാം. Breathe in, breathe out. Yes, ഒരു രണ്ട് പ്രാവശ്യം ചെയ്തു. ഓക്കെ, ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കാം, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. സൗണ്ട് ഉണ്ടാക്കാം.
Excuse me, silence please.
Silent.
ഞാൻ നേരെ വെച്ചോ, നേരെ വെച്ചോ. കൈ നോർമലി വെച്ചോ, നോർമലി വെച്ചോ. റിലാക്സ് ആക്കിയിടണം, കുഴപ്പമില്ല. നോർമലി കൈ നോക്കി വെച്ചോ, നോക്കി വെച്ചോ. Okay, fine. ഞാൻ ഇടത് കൈയിലായിട്ട് കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്, കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്. വലത് കൈയിൽ കുറച്ച് ഹൈഡ്രജൻ ബലൂൺസ് എടുത്ത് തൂക്കാം. ഹീലിയം ബലൂൺസ് ആണ്, വെയിറ്റ് കുറഞ്ഞ ബലൂൺസ് ഒക്കെ എടുത്ത് തൂക്കാൻ പോവാണ്. ഞാൻ ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വല ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, കൈ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വലത് കൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കും, വലത് കൈ താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും, ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്.
ഇവിടെ സൗണ്ട് ഉണ്ടാകും.
ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇതിൻ്റെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കും, അന്തരീക്ഷത്തിൽ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും, ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഇടതുകൈയുടെ വെയിറ്റ് പിന്നെയും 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 കൂടുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ ജാസ്മിൻ. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു. താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഇങ്ങനെ തനിയെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ആ രണ്ട് കൈകൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. ശരീരത്തിൽ നമ്മുടെ രണ്ട് കൈകൾ മാത്രമേ ഉള്ളൂ. വലത് കൈ ഇടത് കൈ മാത്രമേ ഉള്ളൂ. ഇടതുകൈയുടെ വെയിറ്റ് പിന്നെയും പിന്നെയും പിന്നെ ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 പൊ- തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. മേഘങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പറന്ന് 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 നടക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വരുന്നു. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വരുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 വരുന്നു. വലതുകൈ തനിയെ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇടതുകൈക്ക് ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കരമായിട്ട് ടയേർഡ് ആവുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കര റിലാക്സ് ആയിട്ട് പൊങ്ങുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. അടുത്ത നിമിഷം ഞാൻ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്ക് പോകും. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്ക് പോകും. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. വലതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കരമായിട്ട് റിലാക്സ് ആവുന്നുണ്ട്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുകൈ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ ജാസ്മിൻ കേൾക്കുന്നുള്ളൂ. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അത് ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്കും. Sleep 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 relax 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 deep sleep deep sleep deep sleep deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. ഡീപ് സ്ലീപ്പ്. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. വെരി ഗുഡ്. നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. വെരി ഗുഡ്. നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അടുത്ത നിമിഷം ജാസ്മിൻ കണ്ണുറന്നാൽ ജാസ്മിനെ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ജാസ്മിൻ കണ്ണു തുറന്നു കഴിഞ്ഞാൽ ജാസ്മിൻ എത്ര ശ്രമിച്ചാലും ജാസ്മിൻ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, പെട്ടെന്ന് പറ്റും. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഒന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചാൽ പറ്റില്ല. ശ്രമിച്ചോ? ഓക്കെ, ഓക്കെ ആയില്ല. ഓക്കെ, വിട്ടാ ശരി. പറ്റില്ല. ട്രാൻസിലോട്ട് പോകുന്നു. നമുക്ക് അടുത്ത ആളെ. ഓക്കെ
വേറെ ഇനി എന്ത്?
ഓക്കെ,
കൈ കൊടുത്തേ, കൈ കൊടുത്തേ.
മറ്റേത് പൊങ്ങും താഴെ ചെയ്തോ?
ഏ
ജാസ്മിൻ സ്ട്രോങ്.
ആണോ?
ഹലോ,
ഇവള് സ്ട്രോങ് ആണ്.
കുറച്ച് സ്ട്രോങ് ആണ്.
അൾട്ടിമേറ്റിൽ നമുക്ക് ഒന്നിക്കണം കേട്ടോ.
ആ, ഇത് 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 പൊങ്ങും താഴെയും ചെയ്തോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. കുറച്ച് കൈ കൊണ്ടാലും
ചെയ്തോ?
എന്തറിയോ എന്തറിയോ ജാസ്മിൻ ഓൾറെഡി അവിടുന്ന് കണ്ടിന്റെ ഒരു എഫക്ട് ഉണ്ട് ഉള്ളിൽ.
മനസ്സിലാവത്തില്ല. ആ, യെസ് യെസ് യെസ്.
അതാണ് ഇത് കിട്ടാത്തത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് വേറെ ദിവസം ചെയ്യാം.
പക്ഷെ നിങ്ങൾ ഗ്രേറ്റ് ആണ് കേട്ടോ, നിങ്ങൾ ഗ്രേറ്റ് ആണ്.
അല്ല ബ്രോ, അല്ല ബ്രോ, അന്യായമായിരുന്നു, അന്യായം ബ്രോ, അന്യായമായിരുന്നു.
എനിക്ക് എനിക്ക് മറ്റേതുണ്ടല്ലോ, ഇത് ഇത് എ- എനിക്ക് സ്വയം ബോധമുണ്ട്.
അല്ല, എന്തറിയോ, ബോധമുണ്ട്.
ആ, എ- എനിക്കത് ബോ- മറ്റേത് എനിക്ക് പിന്നെയും വലിയ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണടച്ചിരിക്കുമ്പോ എനിക്ക് രണ്ട് കൈക്കും ഭാരം തോന്നുന്നു. കാരണം സ്ട്രൈറ്റ് വെച്ചേക്കുമല്ലോ. അപ്പൊ രണ്ട് ഇല്ല, ഉറങ്ങിയിട്ടില്ല. പുള്ളി ഇങ്ങനെ ഉറങ്ങ ഉറങ്ങ
ഊർക്കം വലിച്ചുറങ്ങി ഈത്ത പോലെ ഒഴിച്ചു നിന്റെ.
പുള്ളി ഉറങ്ങും ഉറങ്ങുമെന്ന് പറയുമ്പോ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, ഉറങ്ങും ഉറങ്ങുമെന്ന് പറയുന്നത്. പിന്നെ നമ്മള് ആ ആ ഓക്കെ, അതിനനുസരിച്ച് നിക്കണം.
അല്ല, അങ്ങനെ ഇരുന്ന് കൊടുക്കരുത്. അയ്യോ, കഷ്ടമല്ലോ പറയുന്നത്.
ആ ഇത് ഇത് കയ്യിൽ എനിക്ക് രണ്ട് കയ്യിലും വെയിറ്റ് തോന്നുന്നു.
ജാസ്മിൻ കോൺഷ്യസ് ആയിരുന്നു മറ്റേ.
ഇത് പക്ഷേ ഇത് പക്ഷേ സീനായിരുന്നു കേട്ടോ.
അവിടെ ചിന്ത വേറെ ആയിരുന്നു.
കാരണം എന്റെ മൈൻഡിലുണ്ട്, ഞാനിത് അകറ്റണോ അകറ്റണോ എന്നുണ്ടായിട്ട് എനിക്ക്.
അകറ്റണോ?